ഞാൻ ശ്രദ്ധിച്ച വേറൊരു പ്രത്യേകത, ജലജയൊക്കെ പിരിയൊക്കെ ഇങ്ങ് എഴുതുന്ന ഇങ്ങനെ കാണണം പരത്തിയിട്ട്
ഞാൻ ചെയ്യാം. ആ, അത് ജലജയല്ല, അത് ജലജ എന്ന് പറയണത് തട്ടം
ജലജയല്ല, ഇത് കുസുമം.
തട്ട വിട്ടിട്ട് പൊട്ട് വെക്കുന്നതാണ്.
പൊട്ട് മാത്രമേ ഉള്ളൂ.
വേറെ കുടുംബശ്രീയിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അത് കുസുമം, കുസുമം.
കുസുമം. ഓ എന്റെ കുസുമം.
പിന്നെ ഇത് ശാന്ത, ഞാൻ കുസുമം, അങ്ങനെയാണ് പോകുന്നത്.
ആ ഈ ഇങ്ങനെ പരത്തി എഴുതുന്നതിന്റെ ഉദ്ദേശം എന്താ? പരത്തി കരി അങ്ങ് വരച്ചിട്ട് ഒരു വലിയ പൊട്ട്.
പരത്തി അങ്ങ് ഒരു അത് നമ്മളെല്ലാം നമ്മളല്ലേ ചെയ്യണം, അപ്പൊ
എന്തെങ്കിലും വ്യത്യാസമാണോ?
ആ വേണ്ട, വെറൈറ്റിക്ക് വേണ്ടിട്ട്.
ചെറിയൊരു വ്യത്യാസമൊക്കെ വേണ്ടേ എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്കെല്ലാത്തിനും താടിയുണ്ട്,
ആ അതും എനിക്ക് ഒരു പ്രത്യേകത. നിങ്ങൾ
മാറ്റാൻ പറ്റൂല. ഒരെണ്ണം താടി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തതില് അച്ഛൻ ക്യാരക്ടറിന് താടിയുണ്ട്.
ആ എന്നാലും സാധാരണ എന്തെങ്കിലുമൊക്കെ ഒരു സ്ത്രീവേഷം കെട്ടുമ്പോ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നതാണ്.
പക്ഷേ താടി, പക്ഷെ താടിയുള്ള അമ്മ എന്നാണ് വിളിക്കണത്.
ഇത് വിത്ത് താടി.
ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് താടിയുള്ള അമ്മ. പിന്നെ ചിലവർ ചോദിക്കും, ഇത് ഏത് പെണ്ണാണ് ഇത്രയും താടിയുള്ളതെന്ന് അങ്ങനെ ചോദിക്കും.
ആ മറ്റേ അങ്ങനെ ഞാനും ചിന്തിച്ചു.
താടിയുള്ള അമ്മ എന്നാണ് വിളിക്കുന്നത്.
ആ താടിയുള്ള ഉമ്മ, അമ്മ, അമ്മ എന്നാണ് വിളിക്കുന്നത്.
താടിയുള്ള അമ്മ, അമ്മ. ജസ്റ്റ് നമ്മൾ തട്ടേണ്ട പെണ്ണാണെന്നുള്ള മീൻസ് അത് കാണിക്കാൻ വേണ്ടിയാണ്.
വേണ്ടിയിട്ട് മാത്രം. ഈ തട്ടത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പലപ്പോഴും പല തട്ടങ്ങളും നിങ്ങളുടെ പല ടീഷർട്ടുകളുമാണ് കണ്ടിരിക്കുന്നത്.
അതെങ്ങനെ?
ടീഷർട്ടാണോ തട്ടമായിട്ട് മാറുന്നത്?
ശാന്തയ്ക്കും കുസുമത്തിനും ടീഷർട്ടാണ് ഇടുന്നത്.
ടീഷർട്ടേ ഉള്ളൂ.
ടീഷർട്ട് അത് ടീഷർട്ട് കൊടുക്കണ ഒരു നമ്മളെ ഹെയറിന് വേണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
ജസ്റ്റ് ഒരു ഹെയറിന് ഒരു ഇതാക്കാൻ വേണ്ടി ഒരു ഏതെങ്കിലും ഒരു അത് കൊടുക്കണം.
അല്ല, അത് മനസ്സിലായി.
ആ ആ പറഞ്ഞ മനസ്സിലായി.
നമ്മളൊരു ഫണ്ണായിട്ട് പറഞ്ഞാണ്. മറ്റേ ടീഷർട്ടുകൾ, പല പല ടീഷർട്ടുകളാണ് തലയിൽ ഹെയർ ആയിട്ട് കാണുന്നത്. ഹെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം വിഗ് വെച്ചൂടെ എന്നൊക്കെ ആൾക്കാർ ചോദിക്കില്ലേ?
ഫസ്റ്റ് നമ്മൾ വിഗ് തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു.
ഉം.
പിന്നെ നമുക്ക് പിന്നെ വിഗ് വെച്ച് മാറ്റിയ വേറെ ഏതെങ്കിലും ക്യാരക്ടറാണ്.
ഉം.
അപ്പം നമ്മൾ ഫസ്റ്റ് തട്ടമിട്ടാണ് തുടങ്ങിയത്. ഇനിയിപ്പം ജലജയ്ക്ക് വിഗ് വെച്ച് തട്ടം ഇട്ടാൽ ഇപ്പം നമ്മൾ തന്നെ വേറൊരു ക്യാരക്ടറുണ്ട്, ഭവാനി എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്, അതാണ്.
ഉം. ഉം.
അപ്പോഴേ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ, അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇതെല്ലാം നിങ്ങൾ തന്നെയാണ് അഭിനയിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ?
ആ
അപ്പൊ പിന്നെ കുറച്ചൊക്കെ ആകാം.
ആ
പ്രേക്ഷകര് ഞങ്ങള് സംതൃപ്തരാണ് അതുകൊണ്ട്. ഓക്കെ, ഈ കുടുംബശ്രീയിലൊക്കെ പല കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ടാണ് അവതരിപ്പിക്കുന്നത്. കുടുംബശ്രീ പോയിട്ടുണ്ടോ?
കറക്റ്റ്. കുടുംബശ്രീയിൽ പോയിട്ടില്ല, കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉമ്മായി, എൻ്റെ ഉമ്മ ആണെങ്കിലും കുഞ്ഞുമ്മ ആണെങ്കിലും അവരൊക്കെ കുടുംബശ്രീയിൽ ട്രഷറിങ് സെക്രട്ടറി ഒക്കെയാണ്.
ട്രഷറിയും സെക്രട്ടറിയാണ്, പ്രസിഡന്റുമാണ്.
ഓ, ജീവിതത്തിൽ നിന്ന് ചീന്തയെടുത്ത ഏടുകളാണല്ലേ?
അപ്പോഴേ അതൊക്കെ നമ്മൾ കേൾക്കും. പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, അതിനെ നമ്മൾ നമ്മുടെ കോണ്ടന്റ് ആക്കി അതിനെ കുറച്ച് പൊലിപ്പിച്ച് കാണിക്കണം എന്നുള്ളത്. ചെറിയ തമാശകളായിരിക്കും അവരിന്ന് പറയുന്നത്, അതിനെ നമ്മൾ പൊലിപ്പിച്ച് വേറെ രീതിയിൽ, അല്ലാതെ ഇരുന്ന് ഇങ്ങനെ പരദൂഷണം ഇരുന്ന് പറയുന്ന വെച്ചാൽ
ആ ശരി.
പറയില്ല.
പറയും, പറയുന്ന വെച്ചാൽ അങ്ങനെ അത് നമ്മൾ കുറച്ച് പൊലിപ്പിക്കണമെന്നേ ഉള്ളൂ.
ആ അതെ. ആ ലോകത്തിലുള്ള കുടുംബശ്രീകൾക്ക് മൊത്തത്തിൽ നിങ്ങളൊരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോയിലൂടെ.
ആ പ്രൊമോഷൻ കൊടുക്കും എന്നാണ് തോന്നുന്നത് അടിക്കണല്ലായിരുന്നു.
അതിനകത്ത് കമന്റ് ഞാൻ കണ്ടത് കുടുംബശ്രീ വീഡിയോസ് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് കമന്റ്സ് നിങ്ങൾ കാണാറുണ്ടോ?
ആ ഉറപ്പാണ്. ആ ഉറപ്പ്.
ആ ആ വായിക്കും.
പിന്നെ കമന്റ്സ് നമ്മൾ ഫുള്ളും കൊടുക്കാറുണ്ട്.
ആരാണ് കൂടുതലും കമന്റ് വായിക്കുന്നത്?
ആ കമന്റ് ഞാൻ
നോക്കുക.
ഉം.
വാങ്ങിക്കും. അപ്പോൾ അന്താ എഡിറ്റിംഗ് ഒക്കെ ആയിരിക്കുമ്പം ഞാൻ ഫോൺ വാങ്ങിക്കും.
ആ.
അന്താൻ്റെ കയ്യിലാണ്, ഫോണിലാണ് യൂട്യൂബ് സ്റ്റുഡിയോ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ യൂട്യൂബ് ഞാൻ വാങ്ങിച്ചിട്ട് കമൻറ്റ് ഇരുന്ന് നമ്മളാ കഷ്ടപ്പെട്ടവരിന്ന് വീഡിയോസും കണ്ട് കമൻറ്റ് ഇടുന്നതല്ലേ.
അതെ.
സമയവും കളഞ്ഞു.
അപ്പോൾ നമ്മൾ അതേപോലെ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്ന ആഗ്രഹം, പറ്റുന്ന എല്ലാം കൊടുക്കും, മാക്സിമം എല്ലാം കൊടുത്ത് തീർക്കാറുണ്ട്.
ആ. ആ. ഓക്കെ. നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാറുണ്ടോ?
ഓ, നെഗറ്റീവ് ഉറപ്പായും ശ്രദ്ധിക്കാറുണ്ട്.
നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാറുണ്ടോ? ഉം.
നല്ല നെഗറ്റീവ് കമന്റ്സ് മീൻസ് നല്ല രീതിക്ക് നെഗറ്റീവ് കമന്റ്സ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കുറച്ചും കൂടി നല്ല രീതിക്ക് ചെയ്യണം, അങ്ങനെ രീതിയിൽ ആൾക്കാർ പറയും. അതിന് നല്ല പോസിറ്റീവായിട്ട് ചെയ്യും.
ഉം. ഉം.
പക്ഷേ ചില ആൾക്കാർ ഒരു ആവശ്യമില്ലാതെ തെറി വിളി, കാര്യം ഉണ്ടെങ്കിൽ ഓക്കെ തെറി വിളിച്ചോട്ടെ, പക്ഷേ കാര്യം മനസ്സിലാക്കാതെ തെറി വിളിച്ച് ഒരുമാതിരത്തെ വൃത്തിയുടെ രീതിയിൽ നെഗറ്റീവ് കമന്റ്സ് അത് നമ്മൾ റിമൂവ് ചെയ്യും.
ഉം. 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 ഉം.
അത് കിടക്കണ ഇഷ്ടമല്ല, നമ്മളങ്ങ് റിമൂവ് ചെയ്താളെ. പിന്നെ അല്ലെങ്കിൽ നല്ല നാദി ഇടയ്ക്കിടയ്ക്ക് മറുപടി കൊടുക്കും, റിപ്ലൈ.
നാദി. ആ ആ.
കാരണം നമ്മൾ ഓരോ വീഡിയോസും കുഴപ്പമില്ല, നമ്മളെടുത്ത് തീരുമ്പോൾ നമുക്കൊരു മനസ്സിൽ ആ ഇത് കൊള്ളാം, അത് കുറച്ചെന്തെങ്കിലും കൊണ്ട് നമുക്ക് തോന്നിയ സാധനങ്ങൾ നമ്മൾ ഇടുള്ളൂ.
ഉം. അതെ.
കുറേ കണ്ടന്റ് അതേപോലെ നമ്മൾ എഴുതിയിട്ട് എടുക്കാതിരുന്നിട്ടുണ്ട്. മീൻസ് നമുക്കൊരു തൃപ്തിയില്ല.
തൃപ്തിയില്ലാതെ.
കുറേ കണ്ടന്റ് എഴുതി നമ്മളാക്കി കളഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോഴേ കുറച്ച് നമുക്ക് തൃപ്തി തരുന്ന വീഡിയോസാണ് നമ്മൾ ഇടുന്നത്.
ഉം.
അതിന് നമ്മൾ നെഗറ്റീവ് ആവശ്യമില്ലാതെ വരുമ്പം ഒരു നല്ല രീതിക്ക് പറയാം, പക്ഷെ അത് ഒരു തെറിയൊക്കെ വിളിച്ചോണ്ട് ചുമ്മാ ഇടും.
ഒരു വിഷം. ആ. ഓക്കെ. അത് കുഴപ്പമില്ല. കണ്ണ് കിട്ടാതിരിക്കട്ടെ.
ആ ഇല്ല,
കുറേ നല്ല പോസിറ്റീവ് കമന്റിന്റെ ഇടയ്ക്ക് കുറച്ചൊരു നെഗറ്റീവ് കിടക്കട്ടെ.
അതൊന്നും കുഴപ്പമില്ല, പറയുന്നതിന് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല രീതിക്ക് പറയുന്ന ആൾക്കാരും ഉണ്ട്, നിങ്ങൾ നല്ല കുറച്ചും കൂടെ ഇംപ്രവൈസ് ചെയ്യണം, കുറച്ചും കൂടെ നല്ല കഥകൾ എടുക്കണം.
ആ. ആ.
അപ്പോൾ നമ്മളതിനെ ഓഡിയൻസ് പറയുന്നതനുസരിച്ച് നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.